ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തി ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അതിൻ്റെ പതി നാലാമത്തെ വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങൾ നോക്കാം. നാം അതിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് മോസസ് എസ്കേപ്സ് ടു മിദ്യാൻ. മോശ മിദ്യാന്യ ദേശത്തേക്ക് രക്ഷപ്പെട്ട് ഓടിപ്പോകുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമുക്കതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അതിൽ നിന്ന് ചില കാര്യങ്ങൾ പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നാം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്. ഫറവോൻ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു. മോശ ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. അവൻ ഒരു കിണറ്റിനരികെ ഇരുന്നു. നോക്കുക, ഇവിടെ ഫറവോൻ്റെ കാതിലും ഈ കാര്യം പതിച്ചു. അപ്പോൾ ഫറവോൻ കോപിച്ച് ഈ മോശയെ കൊന്നുകളയുവാൻ തക്കവണ്ണം അവൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവ ഒരു എബ്രായ കുഞ്ഞിനെ ഒരു മിസ്രയീമ്യനായിട്ട് വളർത്തി ഫറവോൻ്റെ രാജകൊട്ടാരത്തിലെ രാജകുമാരനായിട്ട് വളർന്ന് വന്ന ആ മോശ തൻ്റെ തനിനിറം കാണിച്ചപ്പോൾ അത് ഫറവോന് സഹിക്കുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഫറവോന് കോപം ജ്വലിച്ചു, മോശയെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് മോശ അവിടെ നിന്ന് ഓടുന്ന ഓടിപ്പോകുന്ന അല്ലെ ജീവരക്ഷയ്ക്ക് വേണ്ടി പോകുന്ന ആ കാഴ്ച നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. മോശ ഈ സമയത്ത് ഓടുന്ന സമയത്ത്, തൻ്റെ ജീവനെ രക്ഷിക്കേണ്ടതിന് വേണ്ടി ഓടുന്ന സമയത്ത് അവൻ വിചാരിച്ചു കാണും, ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളിലും തൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പരാജയപ്പെട്ടു.
അവൻ ചിന്തിച്ചു, ഇനിയും ഒരിക്കലും അവന് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന്. ഇനിയും ഒന്നും അവശേഷിച്ചിട്ടില്ല, തനിക്ക് ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായപ്പോൾ അവൻ അവിടെ നിന്ന് ഓടുകയാണ്. എന്നാൽ ഒരു വ്യക്തി വെറും ശൂന്യമാണ് എന്ന് എപ്പോൾ മനസ്സിലാക്കുന്നു, അവൻ്റെ ബുദ്ധിയും ജ്ഞാനവും കഴിവും പരിമിതികളും എല്ലാം ശൂന്യമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ പോയിന്റിൽ നിന്ന് വലിയവനായ ദൈവം പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. വലിയവനായ ദൈവം മോശയെ ഇങ്ങനെയുള്ള ഒരു രംഗത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മോശെ ദൈവം ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം നാൽപ്പത് വർഷം വേണ്ടുന്നതായ ബുദ്ധിയും ശക്തിയും ഒക്കെ കൊടുത്തു. എന്നാൽ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട്, മനുഷ്യൻ്റെ ശക്തി കൊണ്ട് ദൈവിക കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ഇവിടെ നിന്ന് നമുക്ക് ഒരു പാഠം ലഭിക്കുന്നു. നമ്മുടെ ശക്തി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. ദൈവത്തിൻ്റെ ശക്തിയാണ് വേണ്ടിയത്, ഫറവോൻ്റെ ശക്തിയല്ല, മിസ്രയീമിലെ പരിജ്ഞാനമല്ല, മിസ്രയീമിലെ ആ കൊഴുപ്പല്ല മോശയ്ക്ക് ഇസ്രായേൽ മക്കളെ രക്ഷിക്കേണ്ടതിനു വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ദൈവിക പരിജ്ഞാനവും ഒക്കെയായിരുന്നു ദൈവം ആവശ്യപ്പെട്ടത്. ആദ്യത്തെ നാൽപ്പത് വർഷം മോശയെ അതിനുവേണ്ടി ദൈവം ഒരുക്കി. അതുകൊണ്ട് പോരാ, ഇനിയും ഒരു നാൽപ്പത് വർഷം കൂടെ മോശയെ ഒന്നുകൂടെ ഒരുക്കണം എന്നുള്ള ചിന്താഗതി വലിയവനായ ദൈവത്തിന് ഉണ്ടായി. അതുകൊണ്ടാണ് മോശയെ ദൈവം ഈ രീതിയിൽ ആക്കി തീർത്തത്. ഈ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, God can use us when leave our worldly things behind. ഭൗതികമായ ഈ ലൗകികമായ കാര്യങ്ങളെ നാം പുറകിലേക്ക് എറിഞ്ഞു കളയുമ്പോൾ അവിടെ വെച്ച് ദൈവത്തിന് നമ്മെ സഹായിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ആദ്യ ഘട്ടത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കും, മോശയെ ഒരു അടിമ പയ്യനിൽ നിന്ന് ഒരു രാജകുമാരനാക്കി മാറ്റി. എന്നാൽ ഇവിടെ മുതൽ ഇനി നാം കാണുന്നത് മോശയെ ഒരു രാജകുമാരിൽ നിന്ന് വീണ്ടും ഒരു അടിമ പയ്യ അടിമ വ്യക്തിയായിട്ട് മാറ്റുന്ന ആ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വലിയൊരു ചേഞ്ച് ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്.
ദൈവം മോശയെ തൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി, പദ്ധതിക്ക് വേണ്ടി ഒരുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ മോശ ഒരു താഴ്മയുള്ളവനായിട്ട്, വിനയമുള്ളവനായിട്ട് തീരേണ്ടതിനു വേണ്ടി ആ ഒരു ക്രൂര കൃത്യം മുഖാന്തരമായിട്ട്, ഒരു കൊലപാതകം ചെയ്തതിൻ്റെ ഫലമായിട്ട് ദൈവം തന്നെ ഈ മരുഭൂമിയിലേക്ക്, ഏകാന്തതയുടെ അനുഭവത്തിലേക്ക് ദൈവം അവനെ കൊണ്ടുപോവുകയാണ്. ഇവിടെ നാം വീണ്ടും നാം കാണുന്നത്, ഈ മോശ എവിടെയാണ് ചെല്ലുന്നത്? മിദ്യാനിൽ. അവിടെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു, അവിടെ ഒരു കിണറ്റിനരികെ ഇരുന്നു. ഈ കിണർ എന്ന് പറയുന്നത് ദൈവ വചനത്തെ അല്ലെങ്കിൽ ജീവനുള്ള വെള്ളത്തെ ആണ് കാണിക്കുന്നത്. കർത്താവ് നൽകുന്ന ജീവനുള്ള ആ വെള്ളം. നാം യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം അവിടെ കാണുന്നത്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവയാകുന്നു ആയിത്തീരും എന്ന ഉത്തരം പറഞ്ഞു. നോക്കുക, ആ ഒരു സ്ഥലത്തേക്ക് മോശയെ ദൈവം കൊണ്ടെത്തിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഒരു പാഠം കൂടെ ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്, to find our life we must lose it. നമ്മുടെ ജീവൻ രക്ഷിക്കേണ്ടതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? നാം നമ്മുടെ ജീവനെ നഷ്ടമാക്കണം. മോശയെപ്പോലെ നാം ഈ ലോക ജീവിതത്തിലെ കാര്യങ്ങളെ നഷ്ടമാക്കിയതിനു ശേഷം ആത്മീക ജീവിതത്തിലേക്ക് നാം തിരിയണം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. നോക്കുക, എത്രയോ ക്ലിയറായിട്ടാണ് കർത്താവ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിലും ഇതേ ഒരു പ്രയോഗം കർത്താവ് അവിടെയും പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും, എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അവനെ കണ്ടെത്തും. നോക്കുക, മോശയുടെ ജീവിതത്തിലും അങ്ങനെയുള്ളൊരു കണ്ടെത്തൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഈ മോശയെ പോലെ നമ്മുടെ ജീവനെ കളഞ്ഞ് നമുക്ക് ദൈവത്തിൻ്റെ ജീവൻ കണ്ടെത്തുവാൻ, അത് മുഖാന്തരമായിട്ട് ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിലും മർക്കോസ് എട്ടിൻ്റെ പതിനാലിലും നാം കർത്താവിൻ്റെ പിന്നാലെ പോകണമെന്ന് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നാം നമ്മെ തന്നെ ത്യജിച്ച് അവരവരുടെ ക്രൂശ് എടുത്തുകൊണ്ട് ദൈവത്തെ പിൻഗമിക്കണം. നമ്മെ നമ്മെ തന്നെ ത്യജിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ശിഷ്യനായി തീരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയവിശ്വാസികളെ, ഇതായിരിക്കണം നമ്മുടെ ചിന്താഗതി. അതുപോലെ തന്നെ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒരു കാര്യം അവിടെ പറയുന്നത്, ഫിലിപ്പിയർ മൂന്നിൻ്റെ ഏഴ്, എങ്കിലും എനിക്ക് ലാഭമായിരിക്കുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. നമുക്ക് ക്രിസ്തുവിന് വേണ്ടി അവന് ലാഭമായിരുന്നതൊക്കെ ഛേദമെന്ന് എണ്ണി. മോശയും അതുതന്നെയാണ് ചെയ്തത്. കർത്താവിന് വേണ്ടി തനിക്ക് മിസ്രയീമിലുള്ളായിരുന്ന എല്ലാറ്റിനെയും ഛേദമെന്ന് എണ്ണി. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ആകയാൽ അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ദൈവത്തിൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പോകണം. ഈ മോശയെ പോലെ നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ, ലൗകികമായ കാര്യങ്ങളൊക്കെ ത്യജിച്ച് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി മുൻതൂക്കം കൊടുത്തുകൊണ്ട് ദൈവം നമ്മളിൽ കൂടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വചന മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.